നമസ്കാരം. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചെങ്കിൽ അവരെക്കാൾ വലിയ നിയമലംഘനങ്ങൾ നടത്തിയെന്ന ആക്ഷേപമുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എന്താണ് സാധ്യത? കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന പാർട്ടി സി പി എം ആണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് രാഷ്ട്രീയ തിരിച്ചടി നൽകണമെങ്കിൽ പിണറായിയുടെ അറസ്റ്റ് വേണമെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ ആവശ്യം. ലൈഫ് മിഷൻ കോഴ, സ്വർണ്ണക്കടത്ത്, സി എം ആർ എല്ലുമായുള്ള ഇടപാട്, മകൾ വീണയുടെ മാസപ്പടി കേസ്, അങ്ങനെ പിണറായിയെ പൂട്ടാനുള്ള വഴികൾ ഏറെയാണ്. സ്വർണ്ണക്കടത്തിൽ നേരിട്ട് ബന്ധമുള്ള ഓഫീസ് ഏതാണെന്ന് കേരളത്തിൽ വന്ന് മോദി പ്രസംഗിച്ചു പോയത് വെറുതെ ഒന്നുമല്ല. ഡൽഹി മദ്യനയ കേസിന്റെ എഫ് I ആറിൽ പോലും പേരില്ലാത്ത കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാമെങ്കിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുക എന്നത് വെറും പുഷ്പം പോലെ ഈസിയായ ഒരു കാര്യമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് മാത്രമാണ് പിണറായിയെ ബി ജെ പി സർക്കാർ വേട്ടയാടാത്തത്. എന്നാൽ നിർണായകമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ പിണറായിയെ അറസ്റ്റ് ചെയ്യാനും മടിക്കില്ല. ബംഗാളിൽ മമതാ ബാനർജിയുടെ അനുയായിയായിരുന്ന സുബേന്ദു അധികാരി ഇന്ന് അവിടുത്തെ കരുത്തനായ ബി ജെ പി നേതാവാണ്. കോൺഗ്രസ് നേതാവായിരുന്ന ഹേമന്ത ബിശ്വാസ് ശർമ്മ അസമിലെ ബി ജെ പി മുഖ്യമന്ത്രിയാണ്. ഇ ഡി കേസുകളിൽ കുടുങ്ങിയ ഇവർ ബി ജെ പിയിലേക്ക് അഭയം തേടുകയായിരുന്നു. പിണറായിക്കെതിരെ ഇ ഡിയെ മാത്രമല്ല മറ്റു പല ഏജൻസികളെയും കേന്ദ്രത്തിന് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിലവിലുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന്റെ പുസ്തകത്തിൽ പറയുന്ന ആക്ഷേപങ്ങളെ മുൻനിർത്തി മാത്രം കേസെടുക്കാനാകും. അതിൽ കുവൈറ്റ് ഭരണാധികാരി കേരളത്തിലെത്തിയപ്പോൾ റൂട്ട് മാപ്പ് മാറ്റിയതും പ്രോട്ടോകോൾ ലംഘിച്ചതും പോലുള്ള അതീവ ഗൗരവമായ ആരോപണങ്ങളുണ്ട്. സ്വപ്നയുടെ പക്കൽ പിണറായിക്കും മകൾക്കും മകനും ഭാര്യയ്ക്കുമെതിരെയുള്ള തെളിവുകളുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതൊക്കെ ക്ലൗഡ് സെർവറിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അതാവശ്യപ്പെട്ട വിലപേശൽ നടന്നതായും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കേസെടുത്തിട്ട് സ്വപ്നയെ മാപ്പ് സാക്ഷിയാക്കിയാൽ മാത്രം മതി. അമ്മാതിരി തെളിവുകളാണ് അവരുടെ പക്കലുള്ളത്. കേജ്രിവാളിന്റെ അറസ്റ്റോടെ സി പി എം വല്ലാത്ത ഭീതിയിലാണ്. ഏത് നിമിഷവും സംസ്ഥാനത്ത് കേന്ദ്ര ഏജൻസികളുടെ അറസ്റ്റോ മറ്റ് ഇടപെടലുകളോ ഉണ്ടായേക്കാം. അതൊരു പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളോ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ സി പി എം നേതാക്കളോ ആകാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അതുക്കും മേലെയായിരിക്കും കാര്യങ്ങൾ നടക്കുക. ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്തുകയും കേന്ദ്രം സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കുന്നു എന്നാക്ഷേപിച്ച് കേസ് കൊടുക്കുക, ബില്ലുകൾ തടഞ്ഞുവെച്ചതിന് രാഷ്ട്രപതിക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുക തുടങ്ങി നിരന്തരം തലവേദനകളാണ് pinarayivijayan സർക്കാർ കേന്ദ്രത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ പാത പിന്തുടർന്ന ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരെ നിയമ പോരാട്ടം നടത്തിയാൽ അത് വലിയ ബാധ്യതയായി മാറും. എല്ലാത്തിനും കേരള മോഡൽ എന്നാണല്ലോ പൊതുവെ പറയാറുള്ളത്. സി പി എം ആണ് കേന്ദ്രത്തിനെതിരെ ശക്തമായി രംഗത്തുള്ളത്. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ വിഷയങ്ങളിൽ പോലും കേരളം ഇടപെടുകയും അതിന് വലിയ ജനശ്രദ്ധ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി അഴിമതി കേസിൽ അറസ്റ്റിലായാൽ ബി ജെ പിക്ക് കിട്ടുന്ന മൈലേജ് വളരെ വലുതായിരിക്കും. അതുവരെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം ഒത്തുതീർപ്പിലുള്ള അഴിമതിയടക്കമുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോവുകയായിരുന്നു. മോദി സർക്കാർ വന്നതോടെ അഴിമതിക്കാരെ മുഴുവൻ വിറപ്പിച്ചു. കാലാകാലങ്ങളായി ഖജനാവിലെ പണം കൈക്കലാക്കിയിരുന്ന പലരെയും അറസ്റ്റ് ചെയ്തു. ഇങ്ങനെയൊരു ധൈര്യം ബി ജെ പി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് സ്വീകാര്യത ലഭിക്കുന്നത്. കോൺഗ്രസ് ആണ് കേന്ദ്രം ഭരിച്ചിരുന്നതെങ്കിൽ പിണറായി വിജയന്റെ മകൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യപ്പെടില്ലായിരുന്നു. ഇതിപ്പോ കേസെടുത്തെന്ന് മാത്രമല്ല, വീണയുടെ കമ്പനിയുമായി ഇടപാട് നടത്തിയ പന്ത്രണ്ട് കമ്പനികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കേസിനെതിരെ വീണ വിജയൻ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിക്കാതെയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. അപ്പോൾ കേസിന്റെ ഗൗരവം വ്യക്തവുമാണ്. തെലങ്കാനയിൽ ബി ആർ എസ് നേതാവ് ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ ഡൽഹി മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തെങ്കിൽ പിണറായിയുടെ മകളെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ല. രാഷ്ട്രീയ തീരുമാനമുണ്ടാകണമെന്ന് മാത്രം. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സ്പേസ് കിട്ടാൻ മുഖ്യമന്ത്രിയുടെ മകളുടെ അറസ്റ്റ് സഹായമാകുമെങ്കിൽ അത് സംഭവിച്ചിരിക്കും. അറസ്റ്റിനെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞ് മാനത്ത് നോക്കി മുദ്രാവാക്യം വിളിക്കാനേ കഴിയുള്ളൂ. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കാൻ കാരണം അദ്ദേഹം യാതൊരു വകുപ്പും കൈകാര്യം ചെയ്യാത്തതിനാലാണ്. കേരളത്തിലെ സ്ഥിതി അങ്ങനെയല്ല. ആഭ്യന്തരം തൊട്ട് I T വരെ പിണറായി വിജയന്റെ കാൽ കീഴിലാണ്. അതുകൊണ്ട് അറസ്റ്റുണ്ടായാൽ പിന്നാലെ രാജിവെക്കേണ്ടി വരും. നന്ദി.